നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഫോണിൻ്റെ സ്പീക്കറാണ്. ഇയർ സ്പീക്കർ ഗ്രില്ലാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് പൊടി ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പൊടി കയറിയിട്ട് ആ ഗ്രില്ലിൻ്റെ ഉള്ളിലുള്ള ഹോളുകൾ കംപ്ലീറ്റ് അടഞ്ഞു പോയിട്ടുണ്ട്. ഇങ്ങനെ അടഞ്ഞു പോകുന്നതാണ് മിക്ക ഫോണുകളിലും സ്പീക്കറിന് സൗണ്ട് കുറഞ്ഞു വരാൻ കാരണം. നമ്മൾ ഫോൺ വാങ്ങിക്കഴിഞ്ഞിട്ട് ഒരു രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ ഫുള്ള് പൊടിയായിരിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്കത് ക്ലിയർ ചെയ്ത് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഫോണിൻ്റെ താഴെ ചാർജിങ് സ്ലോട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് സ്പീക്കർ വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇതേപോലെ പൊടി കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെ പൊടി കയറി ഇരുന്ന് കഴിഞ്ഞാൽ സ്പീക്കറിൻ്റെ അകത്ത് സൗണ്ട് പുറത്ത് വരില്ല. ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളിലും ഫോണിൻ്റെ സൗണ്ട് കുറയുന്ന ഈ ഒരു കാരണം കൊണ്ടാണ്. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വളരെ സിമ്പിളായിട്ട് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും. നമ്മൾ ഷോപ്പിലൊന്നും കൊടുക്കണ്ട. ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. നമുക്ക് വീട്ടിൽ ഇരുന്ന് വളരെ സിമ്പിളായിട്ട് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുള്ള പഴയ ടൂത്ത് ബ്രഷ് ഇതേപോലെ എടുക്കുക. ടൂത്ത് ബ്രഷ് എടുത്തതിന് ശേഷം നമ്മുടെ ഫോണിൻ്റെ ഇയർ സ്പീക്കർ വരുന്ന ആ ഭാഗത്ത് നന്നായിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്യുക. ആ ബ്രഷിൻ്റെ ബ്രിസിൽസ് ആ പൊടി കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കളയുന്നതായിരിക്കും. ആ ഹോൾസൊക്കെ നന്നായിട്ട് ഇതേപോലെ വൃത്തിയാകുന്നതായിരിക്കും. അങ്ങനെ വൃത്തിയായി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് സ്പീക്കർ വോളിയം കേൾക്കാൻ പറ്റും. കോൾ വരുന്ന സമയത്ത് അവർ പറയുന്നത് നമുക്ക് വൃത്തിയായിട്ട് കേൾക്കാൻ കഴിയും. അപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വൃത്തിയായിട്ട് വരുന്നതായിരിക്കും. മിക്ക കേസുകളും നമ്മൾ ഷോപ്പിൽ വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഇങ്ങനെയാണ്, ക്ലീനിങ് ആണ്. ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളും ഇത്തരത്തിൽ സ്പീക്കറിൻ്റെ വോളിയം കൂടാറുണ്ട്. അതേപോലെ തന്നെ താഴെ വരുന്ന സ്പീക്കറുണ്ട്. ഒരു ഫോണിൽ രണ്ട് സ്പീക്കർ വരുന്നുണ്ട്. മുകളിലും താഴെയുമായിട്ടാണ് വരുന്നത്. താഴെയാണ് റിങ്ങർ സെറ്റ് വരുന്നത്. ഫോണിൻ്റെ റിങ് അടിക്കുമ്പോൾ സൗണ്ട് കുറവാണെങ്കിൽ അത് താഴത്തെ സ്പീക്കർ പൊടി കയറുന്നതാണ്. നിങ്ങൾ പഴയ ടൂത്ത് ബ്രഷ് എടുത്തിട്ട് അതിൻ്റെ ബ്രിസിൽസിൽ ഉപയോഗിച്ച് ആ സ്പീക്കറിൻ്റെ ഹോളും ഗ്രില്ലും ഒക്കെ ഇതേപോലെ നന്നായിട്ട് വൃത്തിയാക്കി പൊടികൾ കളയുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ റിങ്ങിനും അതുപോലെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമ്പോൾ ഫോണിൻ്റെ വോളിയമൊക്കെ നന്നായിട്ട് കൂടുന്നതായിരിക്കും. മിക്ക കേസുകളിലും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ഒരുപാട് പേർക്ക് ഇങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഷോപ്പിൽ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ സ്പീക്കറിൻ്റെ വോളിയം കുറയുന്നതിന് എങ്ങനെ നമുക്ക് വീട്ടിൽ അത് പരിഹരിക്കാമെന്നുള്ള ഒരു ടിപ്സായിരുന്നു ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.